ഒരു വലിയ കേരളത്തിന്റെ അഴിമതി സംബന്ധിച്ച് കരിമണൽ ഖനനം ഉൾപ്പെടെയുള്ള ഖനനം സംബന്ധിച്ച് നിയമവിരുദ്ധമായ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിരിക്കുക. അത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പിൽ കൊണ്ട കേസ് ഫയൽ ചെയ്തത് ഷോൺ ജോർജാണ്. ഷോണിന്റെ കേസിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയിൽ നിന്നാണ് നോട്ടീസ് പോയത് കേന്ദ്ര ഏജൻസിക്ക്. കേന്ദ്ര ഏജൻസി അതിന് ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് കേന്ദ്ര ഏജൻസി ഉടനെ തന്നെ അന്വേഷണം ഉത്തരവിട്ടിരിക്കുക. ആ അന്വേഷണ ഉത്തരം വരാൻ വന്നപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ രാജിവെച്ച് പോകേണ്ടി വരും. ഒരു സംശയം വേണ്ട. വലിയൊരു സെറ്റ് വലിയ കേസിൽ പ്രതിയാകാൻ പോവാണ്. വളരെ ശക്തമായ കേസാണത്.
ഇതോടുകൂടി
എത്തിക്കാൻ കാരണം അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഷോൺ ഹൈക്കോടതി കൊണ്ടൊക്കെ കേസ് ഫയൽ ചെയ്തു. 700 ചില്ലാനും പേജാ ഹൈക്കോടതി കൊടുത്ത കേസ്.
നമസ്കാരം. വീണ വിജയനെതിരായ കേസിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം ആരംഭിച്ച സാഹചര്യത്തിൽ പിണറായി വിജയന്റെ രാജി ഉറപ്പിച്ച് PC George. അന്വേഷണത്തിനൊടുവിൽ പിണറായി വിജയന് മുഖ്യമന്ത്രി കസേര ഒഴിയേണ്ടി വരും എന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് PC പറഞ്ഞു. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അഴിക്കുള്ളിലാകുമെന്നും വീണയ്ക്കെതിരായ എല്ലാ തെളിവുകളും ശക്തമാണ് എന്നും PC കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി CMRLും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗമായ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് പരാതി നൽകിയത്. ഇടപാടുകൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിക്കണമെന്ന് നേരത്തെ തന്നെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ വ്യക്തമാക്കിയതാണ്. ഇതിൽ അന്വേഷണം നടക്കാത്തതുകൊണ്ടാണ് താൻ വീണ്ടും പരാതി നൽകിയത് എന്ന് ഷോൺ ജോർജ് പറഞ്ഞിരുന്നു. എന്നിട്ടും തുടർ നടപടികൾ ഉണ്ടാവാതായതോടെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ളവർ ഹൈക്കോടതിയിൽ ഹർജി നൽകുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിശദമായ അന്വേഷണത്തിന് മൂന്നംഗ ഉന്നത ഉദ്യോഗസ്ഥ സംഘത്തെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ഇത് സംബന്ധിച്ച് ഉത്തരവുമിറക്കി. 4 മാസത്തിനുള്ളിൽ അന്തിമ റിപ്പോർട്ട് നൽകണം. മാസപ്പടി വിവാദത്തിലെ ആദായ നികുതി ബോർഡിന്റെ കണ്ടെത്തലിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അന്വേഷണം. മാസപ്പടി വിവാദത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തുന്നുണ്ട്. കരിമണൽ കമ്പനിയായ CMRL എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്ന് വീണയ്ക്ക് 3 വർഷത്തിനിടെ 1.72 കോടി രൂപ ലഭിച്ചു എന്ന കണ്ടെത്തലിന് പിന്നാലെയാണ് ഈ അന്വേഷണം. ഈ വിഷയത്തിൽ PC ജോർജിന്റെ പ്രതികരണത്തിലേക്ക്.
ഒരു വലിയ കേരളത്തിന്റെ അഴിമതി സംബന്ധിച്ച് കരിമണൽ ഖനനം ഉൾപ്പെടെയുള്ള ഖനനം സംബന്ധിച്ച് നിയമവിരുദ്ധമായ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിരിക്കുക. അത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പിൽ കൊണ്ട കേസ് ഫയൽ ചെയ്തത് ഷോൺ ജോർജാണ്. ഷോണിന്റെ കേസിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയിൽ നിന്നാണ് നോട്ടീസ് പോയത് കേന്ദ്ര ഏജൻസിക്ക്. കേന്ദ്ര ഏജൻസി അതിന് ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് കേന്ദ്ര ഏജൻസി ഉടനെ തന്നെ അന്വേഷണം ഉത്തരവിട്ടിരിക്കുക. ആ അന്വേഷണ ഉത്തരം വരാൻ വന്നപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ രാജിവെച്ച് പോകേണ്ടി വരും. ഒരു സംശയം വേണ്ട. വലിയൊരു സെറ്റ് വലിയ കേസിൽ പ്രതിയാകാൻ പോവാണ്. വളരെ ശക്തമായ കേസാണത്.
ഇതോടുകൂടി.
എത്തിക്കാൻ കാരണം അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഷോൺ ഹൈക്കോടതി കൊണ്ടൊക്കെ കേസ് ഫയൽ ചെയ്തു. 700 ചില്ലാനും പേജാ ഹൈക്കോടതി കൊടുത്ത കേസ്.